Good morning, Rajitha Balu ആണേ. റിട്ടയർമെൻറ്റ് ലൈഫ് കളർഫുള്ളാക്കി മാറ്റിയ ഗുരുവായൂരിലെ മാധവിക്കുട്ടി മേഡത്തിൻ്റെ ഹോം ഗാർഡൻ ടൂറാണ് കേട്ടാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോഴേ നമുക്ക് ആ ഗാർഡൻ ഒന്ന് കണ്ടാലോ?
ആ ഇതിപ്പോൾ ഒരു അഗ്ലോണിമാസ് തന്നെ ഒരു പത്തൊമ്പത് വെറൈറ്റി ആയിട്ടുണ്ട്. പലതരം ഡോളർ, പ്രക്കായ്പറ്റ്, ബട്ടർഫ്ലൈ, അങ്ങനെ എല്ലാം.
തൃശ്ശൂർ ജില്ലയിൽ അതിപ്രശസ്തമായ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറെ നടക്കൽ, അതായത് ടൗണിലായിട്ട് തന്നെയാണ് നമ്മുടെ മാധവിക്കുട്ടി മേഡത്തിൻ്റെ ഗുരുകൃപയും സ്ഥിതി ചെയ്യണത്. അപ്പോഴേ എല്ലാവർക്കും വളരെ പീസ്ഫുൾ ആൻഡ് കളർഫുൾ ആയിട്ടുള്ള മാധവിക്കുട്ടി മേഡത്തിൻ്റെ ഗാർഡനിലേക്ക്, ഹോം ഗാർഡനിലേക്ക് സുസ്വാഗതം. അക്ഷരങ്ങൾ കൊണ്ട് അമ്മാനമാടി നമ്മുടെയൊക്കെ ആരൊക്കെയോ ആയിത്തീർന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ ഇടം നേടിയ ആ മാധവിക്കുട്ടീനെ നമുക്കാർക്കും മറക്കാനാവില്ല അല്ലേ? ഒരു പക്ഷേ നമ്മളൊക്കെ അക്ഷരങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയത് ആ മാധവിക്കുട്ടിയിലൂടെ ആയിരിക്കാം. എന്തോ എനിക്ക് ആ പേരിനോട് വല്ലാത്ത അറ്റാച്ച്മെൻ്റാണ്. എന്താ പറയുക, സ്നേഹമോ വാത്സല്യമോ പ്രണയമോ ബഹുമാനമോ ഒക്കെയാണ്. എന്നാലേ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന മാധവിക്കുട്ടി ആരാന്നറിയണ്ടേ? ബാങ്ക് ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷം തനിക്കേറെ പ്രിയമുള്ള ഓർക്കിഡ് ചെടികളെയും മറ്റ് ഗാർഡൻ പ്ലാന്റുകളെയും സ്വന്തമാക്കുകയും അവയെ നട്ട് നനച്ച് പരിപാലിച്ച് വളർത്തി അവയുടെ അടുത്ത ജനറേഷൻ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ആനന്ദം കണ്ടെത്തുന്ന റിട്ടയർഡ് ആയിട്ടുള്ള സാധാ ഒരു വീട്ടമ്മയാണ് കേട്ടാ. സാഹിത്യകാരി മാധവിക്കുട്ടിയുടെ പേരിനോട് സമാനമായതുകൊണ്ടാണോ എന്തോ അറിയില്ല, എനിക്കും ഈ മാധവിക്കുട്ടി മേഡത്തിനോട് വളരെ ആരാധന തോന്നി. സത്യത്തിൽ മാധവിക്കുട്ടി മേഡമാണ് എനിക്ക് ഇങ്ങനെ ഗാർഡനുകളെ പരിചയപ്പെടുത്തുന്ന തരത്തിലുള്ള വീഡിയോസ് എടുക്കാൻ പ്രേരണയായത്. അതായത് മോഹന ഓർക്കിഡ്സിലെ വീഡിയോസ് ഞാൻ ഇടുമ്പോൾ എനിക്ക് ഉപന്യാസം കണക്കെയുള്ള കമൻറ്റുകൾ ഇടാറുണ്ട്. അതുപോലെ എൻ്റെ കോൺടാക്ട് നമ്പർ കിട്ടിയതിന് ശേഷം പേഴ്സണലി എന്നെ വിളിക്കാറുണ്ട്, ഒരുപാട് നേരം സംസാരിക്കാറുണ്ട്, വാട്സപ്പിലൂടെ മെസ്സേജസ് കൈമാറാറുണ്ട്. അങ്ങനെ മേഡമാണ് എന്നോട് പറയാറുള്ളത്, രജിത വളരെ നല്ല വോയിസാണ്, നല്ല പ്രസൻറ്റേഷനാണ്, എന്തുകൊണ്ട് രജിതയ്ക്ക് ഇങ്ങനെ ഗാർഡനൊക്കെ ചെയ്തുകൂടാ, ഗാർഡൻ ടൂർ മറ്റുള്ളവരുടെ ഗാർഡനൊക്കെ നമ്മൾ യൂട്യൂബ് ചാനലിൽ കാണുന്നത് പോലെയൊക്കെ ചെയ്തുകൂടാ എന്നൊക്കെ പറയും. ഞാൻ മോഹന ഓർക്കിഡ്സ് മാത്രമാണല്ലോ ചെയ്തിരുന്നത്. അങ്ങനെ മേഡാണ് എനിക്ക് ആദ്യമായിട്ട് മേഡത്തിൻ്റെ ഗാർഡൻ ഓഫർ ചെയ്യണത്. രജിത വന്നിട്ട് ഗാർഡൻ ടൂർ എടുത്തോളൂ, നമ്മളിപ്പോൾ ഒരു നഴ്സറി ഒന്നുമല്ല, ജസ്റ്റ് ഒരു ഹോം ഗാർഡനാണ് എൻ്റേത്, രജിതയ്ക്ക് വേണമെങ്കിൽ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് പല പല പ്രാവശ്യമായിട്ടും എന്നെ കോണ്ടാക്ട് ചെയ്യുകയും, ഞാൻ ബിസി ആയിരിക്കുമ്പോൾ മേഡം ഫ്രീ ആയിരിക്കും, മേഡം ബിസി ആയിരിക്കുമ്പോൾ ഞാൻ ഫ്രീ ആയിരിക്കും. അങ്ങനെ രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ പിന്നീട് നമ്മൾ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്യേണ്ടായിട്ടാ. അപ്പോൾ എന്തായാലും ആ ഒരു രീതിയിലേക്ക് എന്നെ കൺവേർട്ട് ചെയ്തത് തീർച്ചയായും മേഡം തന്നെയാണ്. അപ്പോഴേ മാഡത്തിൻ്റെ ഒരു വീഡിയോ ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ് അല്ലേ? വളരെ പ്രശസ്തരായിട്ടുള്ള യൂട്യൂബേഴ്സ് വരെ അതിനുശേഷം മാഡത്തിൻ്റെ ഗാർഡൻ ഇട്ടിട്ടുണ്ട്, അവരുടെ ചാനലുകളിൽ ഇട്ടിട്ടുണ്ട്. എന്നിരുന്നിട്ട് പോലും ഇപ്പോൾ പൂക്കളൊക്കെ വളരെ കുറവാണ്. സത്യത്തിൽ മാഡം ഓർക്കിഡാണ് ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. പിന്നീട് ഒരുപാട് ഓർക്കിഡ് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് പൂക്കളൊക്കെ ഉള്ള സമയത്ത് പോലും എനിക്കവിടെ എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പൂക്കൾ മാത്രമല്ല, അഗ്ലോണിമാസും അതുപോലെ ഒരുപാട് മറ്റ് വെറൈറ്റി പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അത് ഞാൻ വഴിയെ ഇതിലൂടെ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് ഗുരുവായൂർ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. മാഡത്തിനെ ഞാൻ വിളിച്ചു, ഞാൻ ഇങ്ങനെ ഇന്ന ദിവസം വരുന്നുണ്ട്, വന്നോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഓ പിന്നെന്താ സുസ്വാഗതം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ മാഡത്തിൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്.
ആ ഇതിപ്പോ ഒരു അഗ്ലോണിമാസ് തന്നെ ഒരു പത്തൊമ്പത് വെറൈറ്റി ആയിട്ടുണ്ട്. പലതരം ഡോളർ, പ്രക്കായ്പറ്റ്, ബട്ടർഫ്ലൈ, അങ്ങനെ എല്ലാം. പിന്നെ എല്ലാ തായ് റെഡ് വെറൈറ്റീസിലെല്ലാം റെഡും ഉണ്ട്. ഇപ്പൊ Thai bowl, Thai red, fire red, അങ്ങനെ എല്ലാം ഈ ഇരിക്കണതൊക്കെ. പിന്നെ പച്ച വെറൈറ്റീസ് എടുക്കുകയാണെങ്കിൽ പച്ചയിൽ ലെമണീഡ്, ലെമൺ, ലെമണീഡ്, അങ്ങനെ ഇത് ലെമൺ വെറൈറ്റിയാണ്. അങ്ങനെ പിന്നെ വന്നിട്ട് ഇപ്പോൾ ഒരു അമ്പത്, ഇതൊക്കെ എൻ്റെ ഓൾഡ് വളരെ പഴയതാണത്, വളരെ പഴയത്, നല്ല ഒരു അഞ്ചു കൊല്ലം മുമ്പേ തന്നെ തുടങ്ങിയിട്ടുണ്ട് ഇതും. പക്ഷെ ഇത്രയും കളക്ഷൻ ഇല്ല, ഇപ്പോഴാണല്ലോ വെറൈറ്റികൾ കൂടി കൂടി വരുന്നത്. അത് കാരണം കൂടുതൽ എല്ലാ വെറൈറ്റീസിലും ഇങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് കലാത്തിയാസാണുള്ളത്. കലാത്തിയാസിൽ പിന്നെ ഇടകലർത്തി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കലാത്തിയാസ്. ഇതൊക്കെ കലാത്തിയാണ്, കലാത്തിയാണ്, ഇത് കലാത്തിയാണ്. അങ്ങനെ കലാത്തിയാസ് ഒരു പത്ത് പ- പത്ത് പതിനഞ്ച് വെറൈറ്റി ഉള്ളൂ. അതിൽ തന്നെ എല്ലാം ഒന്നും അങ്ങോട്ട് നല്ലോണം ബുഷിയായിട്ടില്ല. ഇതൊക്കെ നല്ല ബുഷി, ഇവിടെ നല്ല ഇതിന് വളരെ അനുയോജ്യമാണ് ഇവിടെ എൻ്റെ ഈ ഒരു ഏരിയ. അങ്ങനെയാണ് ഇതിലിങ്ങനെ തിക്കിക്കുട്ടി വെച്ചിരിക്കണേ. ഇവിടെ നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. പാകം ഷെയ്ഡും പാകം സൺലൈറ്റും ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഇതൊക്കെ. പിന്നെ ബാക്കിൽ കുറച്ച് വെച്ചിട്ടുണ്ട്, പിരിച്ച് പിരിച്ച് വെക്കുന്നൊക്കെ ബാക്കിലേക്ക് വെച്ചിരിക്കുകയാണ് ചട്ടികളുടെ അഗ്ലോണിമാസ്. അങ്ങനെ ഓർക്കിഡ്സിൽ നിന്ന് മാറി അഗ്ലോണിമാസിലേക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഓർക്കിഡ്സും ഇഷ്ടമാണ്, ധാരാളം ഉണ്ട് കളക്ഷൻ ഇതൊക്കെ ഉണ്ട്. എങ്കിലും ഇപ്പൊ അഗ്ലോണിമാസിനോടൊരു ഭയങ്കര ആ, ആഗ്രഹം തോന്നിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുക കൂടെ കൂടുതൽ. ഒരുപാട് വെറൈറ്റികളായി.
മാഡം ബേസിക്കലി എറണാകുളത്തുകാരിയും മാഡത്തിൻ്റെ ഹസ്ബൻഡ് കൊടുങ്ങല്ലൂർക്കാരനാണ്. രണ്ടുപേരും ബാങ്ക് ഉദ്യോഗസ്ഥരായിരുന്നു. ജോലിയുടെ ഭാഗമായിട്ടാണ് ഗുരുവായൂർ സെറ്റിലായത്. അതുകൊണ്ട് തന്നെ അന്ന് ഒരു പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ എടുത്ത ഒരു പ്ലോട്ടിലാണ് അവർ വീട് വെച്ചിട്ടുള്ളത്. ആറ് സെൻറ്റോ മറ്റോ ആണ് ആ പ്ലോട്ടുള്ളത്. അതിൽ ഫുള്ളായിട്ടും വീട് വീട് തന്നെയാണെന്ന് പറയാം. അപ്പോൾ പിന്നെ അറിയാലോ ബാക്കി എത്ര സ്പേസാണ് ഈ ഗാർഡനിങ്ങിനായിട്ട് ഉള്ളതെന്ന്. ആ ഉള്ള സ്പേസിലാണ് മാഡം ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കണത് എന്നുള്ളത് വളരെ ഒരു ആശ്ചര്യമായിട്ട് തോന്നിയിട്ടാ. വളരെ ക്രിയേറ്റീവായിട്ടാണ് മാഡം ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇച്ചിരി സ്ഥലമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ. മാധവിക്കുട്ടി മാഡത്തിൻ്റെ അടുത്ത് ഇല്ലാത്ത പ്ലാന്റ്സ് ഇല്ല എന്ന് തന്നെ പറയാം. അതായത് ഓർക്കിഡുകളും അതുപോലെ തന്നെ അഗ്ലോണിമാസും അഗ്ലോണിമാസും മാഡം തന്നെ പറയുന്നുണ്ട് അമ്പതിൽ പരം വെറൈറ്റികളെന്ന്. അപ്പോൾ പിന്നെ അവരുടെ അടുത്ത അടുത്ത ജനറേഷൻസും ഒക്കെ കൂടെ ആവുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ അല്ലേ. അതുപോലെ പ്ലാന്റ്സൊക്കെ ഹാങ് ചെയ്തും പിറ്റ് ചെയ്തും അതുപോലെ ഓർക്കിഡ്സ് അധികവും നമ്മുടെ കോൺ പോട്ടുകളിലാണ് ചെയ്തിട്ടുള്ളത്. അത് സ്റ്റാൻഡിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് കൺജസ്റ്റഡ് ആണെന്ന് തോന്നിയില്ല കേട്ടോ. അങ്ങനെയാണ് മാഡം വെച്ചിട്ടുള്ളത്. ഗ്രമറ്റോഫൈലം, റെണാന്ത്രാസ്, വാൻഡാസ്, മുക്കാറാസ്, ഫെല്ലോംസിസ് ഒക്കെ തൂക്കിയിട്ടിട്ടുണ്ട്, പിറ്റ് ചെയ്തിട്ടും വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ തുളസി, ചെത്തി, ചെമ്പരത്തി ഇനങ്ങളും C C plants, bromeliads, ferns, pitcher plant, kidney plant, cryptanthus, pedilanthus, varieties of pothos, അതുപോലെ മറ്റു ചെറു ചെറു വക ചീരച്ചെടികൾ, വള്ളിച്ചെടികൾ, ഹോയ, ഗാർലിക് വൈൻ തുടങ്ങി ഒട്ടനവധി പുതിയ ഇപ്പോഴത്തെ സ്റ്റൈലിലുള്ള പ്ലാന്റ്സും അതുപോലെ തന്നെ പഴയ സ്റ്റൈലിലുള്ള പ്ലാന്റ്സും അവിടെ ഉണ്ട് എന്നുള്ളത് എന്നെ ഏറെ അതിശയിപ്പിച്ചു.
ഇതിങ്ങനെ ചേഞ്ചിങ് റോസ് മാതിരി കേട്ടോ, ചേഞ്ചിങ് റോസ് പോലെയുള്ള ഓർക്കിഡ. ആ ഇതിലേക്ക് ചേഞ്ച് ചെയ്യും. വൈറ്റ് ആയിട്ടാ നമുക്ക് തുടങ്ങാം, ഇത് ചേഞ്ച് ചെയ്യും. ആ ഏതൊരു മുട്ട് വണ്ട് വിരിയാനുണ്ട്. ഇതാണ് ലാസ്റ്റ്. ഇത് കഴിയുമ്പോൾ ഈ കളറായിട്ടാണ് പിന്നെ അത് കൊഴിയുള്ളൂ.
ഇത്രയധികം ഗാർഡൻ പ്ലാന്റ്സ് ഞാൻ പറഞ്ഞുല്ലോ. ഇതിനൊക്കെ പുറമെ മാഡത്തിൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വാഴ, മാവ്, പ്ലാവ്, സപ്പോട്ട, പപ്പായ മരം, എന്തിനേറെ വടുകപ്പുളിയുടെ ആ ഒരു മരം കൂടെ കണ്ടപ്പോൾ ഇനി എന്താ ഞാൻ പറയണ്ടു ഇല്ലേ? അത്രമാത്രം പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് മാധവിക്കുട്ടി മാഡം എന്ന് നമുക്ക് അവിടെ ചെന്നാൽ തന്നെ മനസ്സിലാവും കേട്ടോ. മാഡത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ചെടികളെയും പൂക്കളെയും നല്ല സ്നേഹത്തോടെ സമീപിക്കുക എന്നതാണത്രേ അവർക്ക് ആവശ്യമായിട്ടുള്ള പോഷകസമ്പന്നമായ ഏറ്റവും നല്ല വളം.
മേഡത്തിൻ്റെ ആ വാക്കുകളോട് ഞാനും യോജിക്കുന്നു കേട്ടോ. കാരണം നമ്മുടെ അനുഭവം അങ്ങനെയാണ്. തീർച്ചയായും അത് നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഇതിന്റെ ഫയർ റെഡ് ആണിത്. ഇത് പിങ്ക്, ഇത് ക്രിപ്റ്റാന്തസ്, ക്രിപ്റ്റാന്തസിന്റെ ഇത് റെഡ് ക്രിപ്റ്റാന്തസ്, റോസ് ഒരു പിങ്കിഷ് ആണിത്. ഇത് ഗ്രീൻ, ഇതൊക്കെ പീച്ചാട്ടോ, പീച്ചിന്റെ അഗ്ലോണിമയിലെ പീച്ച് വെറൈറ്റീസ് അത്. ഇതിന്റെ ഉള്ളിൽ ഇവിടെ ഉള്ളത് ഇത് കലാത്തിയ, കലാത്തിയുടെ പഴയതാണ് കലാത്തിയ. അത് ഇത് കലാത്തിയ, ഇത് കലേഡിയം.
ഒരു സന്തോഷ വാർത്തയും കൂടെ മേഡം നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് അഗ്ലോണിമ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ മേഡത്തിൻ്റെ കയ്യിൽ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു സ്ഥലപരിമിതി ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ട് അവയുടെ തലമുറകളും കൂടുതലുള്ളതും കൊണ്ടും മേഡം അതൊന്ന് സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതായത് പോട്ടോട് കൂടിയിട്ട് വളരെ വളരെ റീസണബിൾ റേറ്റിൽ തന്നെ കൊടുക്കാമെന്നാണ് കേട്ടോ മേഡം വിചാരിക്കണത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായും നേരിട്ട് തന്നെ മേഡത്തിൻ്റെ വീട്ടിൽ ചെന്നിട്ട് തന്നെ വാങ്ങണം എന്നുള്ളതും കൂടെ ശ്രദ്ധിക്കണം. ഓൺലൈനായിട്ട് മേഡത്തിന് സെയിൽ ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് നമ്മളോട് അറിയിച്ചിട്ടുണ്ടേ. അഗ്ലോണിമാസ് അതാത് വെറൈറ്റീനെ ബേസ് ചെയ്തുകൊണ്ട് ത്രീ ഫിഫ്റ്റി മുതൽ തൗസൻഡ് വരെയുള്ള റേറ്റിൽ മേഡം കൊടുക്കുന്നാട്ടോ പറഞ്ഞത്. നഴ്സറികളിൽ പോയിട്ട് ഇതിൻ്റെയൊക്കെ വില ചോദിച്ചാൽ അറിയാം നമുക്ക് എന്തായാലും ഈ പറയുന്ന റേറ്റിലൊന്നും കിട്ടാവുന്ന വെറൈറ്റീസ് അല്ല കേട്ടോ മേഡത്തിൻ്റെ അടുത്ത് ഉള്ളത്. മാത്രമല്ല പോട്ട് സഹിതമാണല്ലോ തരുന്നത്. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് വേര് പിടിക്കുകയോ പിടിക്കില്ലേ എന്നുള്ള ആശങ്കകളൊന്നും വേണ്ട. നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് ഗാർഡനിൽ വെക്കില്ലേ വേണ്ടൂ. അപ്പം അതുകൊണ്ട് മാക്സിമം മാഡത്തിനെ ഡയറക്റ്റായിട്ട് കോണ്ടാക്ട് ചെയ്യണതായിരിക്കും നല്ലത്.
अच्छा से। हाँ।
മേഡത്തിൻ്റെ ഗാർഡൻ കാണുമ്പോഴേ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വളരെ ക്രിയേറ്റിവിറ്റിയുള്ള ആളാണെന്ന്. അത് അവിടെ ചെന്നാൽ മനസ്സിലാവും കേട്ടോ. അതായത് പല പല പൂവുണ്ടാവുന്ന ചെടികളുണ്ട്. അതുപോലെ സാധാരണ നമ്മുടെ ഒരു ഇലകളുടെ കളറൊക്കെ ഗ്രീൻ ആയിട്ടുള്ളതും പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ മറ്റ് അഗ്ലോണിമ പോലെയുള്ള ചെടികൾക്കാണെങ്കിൽ അതിൽ ഇലകൾക്ക് പല പല വർണ്ണങ്ങളാണല്ലോ ഡിസൈനുള്ളതും ഒക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു കളറുകളെ ഒക്കെ മാച്ച് ചെയ്യാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ അത് അതിന് ഒന്നൊന്നിനെ ചേരാവുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് പോലും മേഡത്തിൻ്റെ വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പോലും നോക്കിയിട്ട് അതിനെല്ലാം സ്യൂട്ട് ചെയ്ത് പോകാവുന്ന, അല്ലെങ്കിൽ എടുത്ത് കാണിക്കത്തക്ക വിധത്തിലുള്ള പോട്ടുകളുടെ കളറും, അത് കോൺ പോട്ടായിക്കോട്ടെ, മറ്റു പോട്ടുകളായിക്കോട്ടെ, ഇനിയിപ്പോൾ നമ്മുടെ മൺചട്ടിയുടെ പോട്ടായിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റ് ആക്സസറീസ് പോലും വളരെ സെലക്റ്റീവായിട്ടാണ് കേട്ടോ മാഡം ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ആൾക്കൊരു കയ്യടി കൊടുക്കേണ്ടത് തന്നെയാണ്.
നമ്മുടെ ബാൽക്കണിയുടെ പോർഷനും മാഡം യൂട്ടിലൈസ് ചെയ്യാൻ മറന്നിട്ടില്ല കേട്ടോ. ഇവിടെയും ഒരുപാട് പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതാണ് ചെറിയ ബാൽക്കണി. ഇവിടെയും ഇങ്ങനെ പല ഓർക്കിഡ്സ് തന്നെയാണ് കൂടുതൽ സെറ്റ് ചെയ്തേക്കണേ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മേക്ക് ഓവർ ചെയ്യും. പഴയ സ്റ്റോക്കുകളാണ്, പഴയ പഴയ കുറേ ഇനിയിപ്പോൾ പിരിച്ച് നടാനും ഒക്കെ ആയി. പഴയ ഓർക്കിഡ് ആറ് കൊല്ലം പഴകിയതൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനത്തെ ഉണ്ട്, പിന്നെ പുതിയതും ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ റീസെൻ്റായിട്ട് കിക്കീസ് ചെറിയതും വാങ്ങിച്ചിട്ട് വലുതായതാണ് അതൊക്കെ. ഇതെല്ലാം പിന്നെ കുറേ ഉണ്ട്. ഇപ്പോൾ പൂവങ്ങോട്ട് കഴിഞ്ഞ സമയമായിപ്പോയി. ബാൽക്കണിയിൽ ഇപ്പം അങ്ങനെ അധികമില്ല. പിന്നെ ദേ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ചെറിയ ഈ വെറൈറ്റിയാണ് കോമ്പാക്റ്റം. അതിലേറ്റവും ചെറുതാണ്, വളരെ ചെറുതാണ്. കോമ്പാക്റ്റം തന്നെയാണ് അതൊക്കെ ഓർക്കിഡ്. പിന്നെ വന്നിട്ട് ഇവിടെയുണ്ട്. ഒന്ന് കുറച്ച് പൂക്കൾ ഇപ്പോൾ ഒത്തിരി കുറവാണ് ബാൽക്കണിയിൽ. ഇവിടെ ഇത് കൂടുതൽ. പിന്നെ ഇതൊക്കെ നാല് മണി പൂവ് അങ്ങനെ നട്ടിരിക്കുക. ഇതാ ഇതൊക്കെ ഇങ്ങനെ തീരെ ഒന്നുമില്ലാന്ന് തോന്നണ്ടെന്ന് വെച്ചിട്ട് ഇത് വിരിഞ്ഞൊക്കെ ഉണ്ട്. ഇത് കിട്ടുമോ അല്ലേ ഇതില്? എന്താ ഇത് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എൻ്റെ തന്നെ താഴെയുണ്ട്, രണ്ട് മൂന്ന് ഇത് ഉണ്ട് എനിക്കിത് പ്ലാന്റ്. നല്ല ഓർക്കിഡ് അത്.
മാഡം വളരെ വാചാലയായിരുന്നു കേട്ടോ. ഓരോ പൂക്കളിനെയും ചെടികളെയും ഒക്കെ പരിചയപ്പെടുത്തുമ്പോൾ വളരെ എനർജറ്റിക് ആയിട്ടാണ് പറഞ്ഞിരുന്നത്. സത്യത്തിൽ ആ ക്യാമറയിലൂടെ ഞാൻ മാഡത്തിൻ്റെ ആ ഒരു സന്തോഷം കൂടിയാണ് കേട്ടോ ആസ്വദിച്ചിരുന്നത്.
ഇത് നൈറ്റിൽ ഭംഗിക്ക് ഇതിങ്ങനെ കത്തും, ഗ്ലോ ചെയ്തോളും. ഇതിൽ മുഴുവനും കാൻഡിൽസ് ഇത് നമുക്ക് കത്തിക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഒരു ഇത് ഇവിടെ ഇലുമിനേഷൻ കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ നന്നായിട്ടിരിക്കും, കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടിരിക്കും അത്. അങ്ങനെ വെച്ചത് അത്.
മാഡത്തിൻ്റെ വീടിൻ്റെ ഉള്ളിൽ നിന്നും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. സിറ്റ് ഔട്ട് നിറയെ നമ്മുടെ അഗ്ലോണിമാസ് കരസ്ഥാക്കിയിട്ടുണ്ട്. അങ്ങനെ വളരെ കളർഫുള്ളായിട്ടുള്ള അഗ്ലോണിമാസും അതും നല്ല ഭംഗിയിൽ വളരെ ഹെൽത്തി ആയിട്ടാണ് കേട്ടോ അവരൊക്കെ നിൽക്കണത്.
അതുപോലെ തന്നെ പുറത്തേക്ക് ഗാർഡനിലുള്ള നമ്മുടെ ഓർക്കിഡും മറ്റു പ്ലാന്റ്സും ഒക്കെ കൂടെ ഒരു എന്താ പറയുക മായാലോകം തന്നെയാണ് കേട്ടോ മാഡം അവിടെ തീർത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പോട്ടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നല്ല ഒരു ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് കേട്ടോ മാഡം അവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആവശ്യക്കാർക്ക് മാഡം നമ്മുടെ അഗ്ലോണിമാസ് ഒക്കെ കൊടുക്കും, റീസണബിളായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അതോടൊപ്പം തന്നെ കോംപ്ലിമെൻ്റായിട്ട് അവിടെ അവിടെയുള്ള ഏതെങ്കിലും ചെറിയ ചെറിയ പ്ലാന്റ്സും മാഡം കൊടുക്കും കേട്ടോ. അതുകൊണ്ട് ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും മാഡത്തിനെ സമീപിക്കണം. തീർച്ചയായും മാഡം മാഡത്തിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി തന്നെയാണ് പ്ലാന്റ്സൊക്കെ നട്ട് നനച്ചൊക്കെ ഉണ്ടാക്കണത്. ഇപ്പോൾ പിന്നെ ഒരുപാട് കളക്ഷൻസും പിന്നെ പറഞ്ഞല്ലോ അവയുടെ തലമുറകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലോ പ്ലാന്റ്സിൻ്റെ. അതിന് അല്പം സ്ഥലപരിമിതി ഉള്ളത് കൊണ്ടാണ് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വീട് താമസം ഒക്കെ, അതായത് വീട് മാറുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം പോട്ടിൽ നല്ല ഭംഗിയുള്ള പോട്ടുകളിലാണ് മാഡം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം മറ്റു പോട്ടുകൾ ഇത്ര ഇന്ന തരത്തിലുള്ള പോട്ട് വേണം എന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ കസ്റ്റമൈസ് ചെയ്തിട്ടും മാഡം ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷൻ ഒക്കെ ചെയ്യുന്ന പാർട്ടികൾക്കും ഇത് വാങ്ങിച്ചു കൊണ്ട് പോകാവുന്നതാണ്. തികച്ചും ഇതൊരു നഴ്സറിയോ അല്ലെങ്കിൽ ഒരു സെയിലായിട്ടോ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ഗാർഡൻ അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഓൺലൈൻ എന്നുള്ള ആ ഒരു ഓപ്ഷൻ ഒട്ടും സാധ്യമല്ല കേട്ടോ. അപ്പോഴേ ഇതൊക്കെയാണ് കേട്ടോ മാധവിക്കുട്ടി മാഡത്തിൻ്റെ ഗാർഡനിലെ വിശേഷങ്ങൾ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരുന്നു, ഫ്ലവേഴ്സും അതുപോലെ തന്നെ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു മാഡം. മാഡത്തിൻ്റെ ഹസ്ബൻഡ് അവിടെ ഉണ്ടായിരുന്നില്ല, എന്നിരുന്നാലും ഞങ്ങൾ വരുന്ന നേരമായപ്പോഴേക്കും സാറ് വന്നിട്ടുണ്ടായിരുന്നു. സാറിനെയും കണ്ടു. പിന്നെന്താണ്, നല്ല ഒരു അന്തരീക്ഷമായിരുന്നു അവിടുത്തെ. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ മാഡത്തിനെ കോണ്ടാക്ട് ചെയ്യാൻ മറക്കരുതേ. മാഡത്തിൻ്റെ നമ്പർ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോഴേ നമുക്കിതുപോലെയുള്ള മറ്റു വീഡിയോകളിലൂടെ ഇനിയും കാണാം എന്ന വിശ്വാസത്തോടെ till then take care, bye bye.